പറന്നു പോകുന്ന ഒരു വീഡിയോ എടുക്കണമെന്നൊന്നും നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷേ ചിലർ ചില കമൻസിലൂടെ പറഞ്ഞിരുന്നു അത് പറക്കുന്ന വീഡിയോയും കൂടെ ഒന്ന് കാണിക്കാമോ എന്നൊക്കെയുള്ള കമൻസുകൾ ഒരു കുറേ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു പറക്കുന്നതും കൂടെ പറ്റുമെങ്കിൽ കാണിക്കാമെന്ന് വിചാരിച്ചിരുന്നു. ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു ഇരുപത്തിരണ്ട് ദിവസം ആകുമ്പോഴേക്കും ഇവർ പറന്നു തുടങ്ങും എന്ന്. അപ്പം നമ്മുടെ കയ്യിൽ കിട്ടി രണ്ടാഴ്ച ആയതേ ഉള്ളൂ. അപ്പം നമ്മൾ വിചാരിക്കുന്നില്ല ഇതിപ്പോൾ പറക്കും എന്നുള്ളത്. അപ്പം നമ്മൾ പുറത്തൊക്കെ പോയി, ഇവിടെ ആരും ഇല്ലായിരുന്നു. നമ്മൾ പുറത്ത് പോയിട്ട് തിരിച്ച് വന്ന് വെറുതെ കൂട് നോക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് ഒരു കിളിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരെണ്ണം കൂട്ടിന് ഇവിടെ പുറത്ത് ഇവിടെ നെറ്റിട്ടിട്ടുണ്ടായിരുന്നു. ആ നെറ്റിനും പുറത്തിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ മൊബൈൽ ഓണാക്കി പെട്ടെന്ന് ഈ വീഡിയോ എടുക്കാനുള്ള ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് അങ്ങനെ കുറേ സമയത്തിനൊടുവിലാണ് ഈ വീഡിയോ എല്ലാം കിട്ടിയത്. പക്ഷെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് പറക്കുന്നത് മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റിയുള്ളൂ. മറ്റത് പറക്കുന്ന പറക്കാൻ നിൽക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഫോൺ ഓഫായി പോയി. പിന്നെ വേറൊരു ഫോണിൽ നിന്നാണ് ബാക്കി എടുക്കാൻ ശ്രമിച്ചത്. പക്ഷെ അത് പറക്കുന്നത് കിട്ടിയില്ല. ഈ കറുത്ത തുണിയിട്ടിരിക്കുന്നത് കാക്കകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഉപ്പൻ കുഞ്ഞിനെ പറക്കാൻ അമ്മ പഠിപ്പിക്കുകയാണ്.
ഈ ഉപ്പൻ കുഞ്ഞ് പറക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് നമ്മുടെ ഫോൺ ഓഫായി പോയത്. അപ്പോൾ അത് പറക്കുന്നത് കിട്ടിയില്ല. ഇനി അവ സ്വന്തം ലോകത്ത് സ്വൈര്യമായി തന്നെ ജീവിക്കും.